കേൾവിശക്തി വീണ്ടെടുക്കാൻ ചികിത്സാ സഹായം തേടുകയാണ് 3 സഹോദരിമാർ. തിരുവനന്തപുരത്തെ ചെങ്കൽ കോച്ചോട്ടുകോണം സ്വദേശി ശിവകുമാർ സുജ ദമ്പതികളുടെ പെൺമക്കളായ ഐശ്വര്യ, പൂജ, പവിത്ര എന്നിവർ ജന്മനാ കേൾവിശക്തി നഷ്ടപ്പെട്ടവരാണ്. സ്വന്തം കിടപ്പാടം പോലും പണയപ്പെടുത്തിയാണ് ആ മാതാപിതാക്കൾ തങ്ങളുടെ പൊന്നോമനകളുടെ ചികിത്സയ്ക്കുള്ള ചിലവ് കണ്ടെത്തുന്നത്. ഭീമമായ ചിലവുകൾ കൊണ്ട് വഴിമുട്ടി നിൽക്കുകയാണ് ഈ കൊച്ചു കുടുംബം.
ഒരുപാട് സ്വപ്നങ്ങളുള്ള 3 സഹോദരിമാർ. എന്നാൽ 3 പെൺകുട്ടികൾക്കും ജന്മന കേൾവിശക്തിയില്ല. ആദ്യത്തെ കുഞ്ഞ് ഐശ്വര്യ ശിവൻ ഇപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞ് +1 പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. പൂജാ ശിവനും പവിത്ര ശിവനും ഇരട്ട സഹോദരിമാരാണ്. ഇരുവരും ഇനി 6ാം ക്ലാസ്സിലേക്കാണ്. ജന്മനാ നഷ്ടപ്പെട്ട കേൾവിശക്തി അവരുടെ പഠനത്തെയും വലിയ രീതിയിലാണ് ബാധിക്കുന്നത്. ഇതിൽ പൂജയ്ക്കും പവിത്രയ്ക്കും കാഴ്ചാ പരിമിതിയുമുണ്ട്. ടാക്സി ഡ്രൈവറായ അച്ഛൻ ശ്രീകുമാർ മുൻപ് താമസിച്ചിരുന്ന വീടും സ്ഥലവും വിറ്റാണ് 3 മക്കളുടെയും ചികിത്സ നടത്തിയിരുന്നത്. ഇരട്ട സഹോദരിമാരിൽ പവിത്ര ഒരു വർഷം മുൻപ് ശസ്ത്രക്രിയയിലൂടെ കേൾവിശക്തി വീണ്ടെടുത്തു. എന്നാൽ തുടർ ചികിത്സയ്ക്കായി വേണ്ടിവരുന്ന വലിയ തുക കണ്ടെത്താൻ ഇവർക്ക് സാധിക്കുന്നില്ല. നിലവിൽ താമസിക്കുന്ന വീട് പണയപ്പെടുത്തിയാണ് മാതാപിതാക്കൾ അവരുടെ ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്തിയത്.
ഇയർഫോൺ വെച്ചവർ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇത് കേൾക്കുന്നില്ല. കേൾവി വളരെ കുറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ട് നമ്മൾ സർജറിയിലേക്ക് പോയതാണ്. സർജറിയിലേക്ക് പോയപ്പോഴത്തേക്കും ഇയാൾക്കാണ് ചെയ്യാൻ വേണ്ടിയിരുന്നത്. ഈ ഇരട്ടയിൽ ഒരാളെ പൂജാശിവന് ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോഴത്തേക്ക് മൂത്ത മോൾക്ക് ഭയങ്കര വിഷമവും കരച്ചിലുമൊക്കെ ആയിപ്പോയി. അച്ഛാ എനിക്ക് കേൾക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വേദനയും കരച്ചിലൊക്കെ ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ വീടും സ്ഥലവും വിറ്റായാലും വേണ്ടിയില്ല, എന്തായാലും നമ്മൾ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ച് ഇവർക്ക് ഉള്ള സർജറി ചെയ്യാം എന്നാണ് പറഞ്ഞേക്കുന്നത്.
മൂവരെയും ചികിത്സിക്കുന്ന ഡോക്ടർമാരും അടുത്ത 2 പേർക്കും ശസ്ത്രക്രിയ വേണമെന്ന് അറിയിച്ചു. 20 ലക്ഷത്തോളമാണ് ഇതിനായി വരുന്ന ചിലവ്. ആ തുക എങ്ങനെ കണ്ടെത്തണമെന്ന വിഷമത്തിലാണ് ഈ കുടുംബം.
ഒന്നും കേൾക്കുന്നില്ല അമ്മ, എനിക്കിപ്പം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഒന്നും കേൾക്കുന്നില്ല അമ്മ എന്ന് പറഞ്ഞു. നമ്മൾ ഇയർഫോൺ മാറ്റി മാറ്റി വെച്ച് നോക്കി, കുഞ്ഞുങ്ങൾക്കത് ശരിയാവുന്നില്ല. കൂടിയ ഇയർഫോണൊക്കെ വാങ്ങി, എന്നിട്ടും ആ കുഞ്ഞുങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, എങ്കിൽ അമ്മ നമുക്ക് പൂജയ്ക്ക് ചെയ്യാം, ഇപ്പം 6-ാം ക്ലാസ്സിലല്ലേ, മൂത്ത മോൾക്ക് 15 വയസ്സായല്ലോ. അപ്പോൾ മൂത്ത മോളിത് നോക്കിക്കൊണ്ട് നിന്നിട്ട് എൻ്റെ പുറകേന്ന് വന്നു. എന്ന് വന്നിട്ട് എന്നോട് ചോദിക്കുന്നു, അമ്മ അപ്പോൾ അമ്മയ്ക്ക് എനിക്ക് കേൾക്കണ്ടേ അമ്മ? അപ്പോൾ ഞാനൊന്ന് പെട്ടെന്ന് എന്ത് പറയണമെന്നറിയാതെ ഞാനങ്ങ് വിഷമിച്ചു പോയി.
ചിത്രരചന ഏറെ ഇഷ്ടമുള്ളവരാണ് മൂവരും. 3D drawing വരെ ഐശ്വര്യ ചാർട്ട് പേപ്പറിൽ വരയ്ക്കും.
10-ാം ക്ലാസ് കഴിഞ്ഞേ അടുത്ത ഏത് പഠിക്കണം?
കമ്പ്യൂട്ടർ.
കമ്പ്യൂട്ടറാണോ ഇഷ്ടം?
ചുറ്റുമുള്ള ശബ്ദങ്ങളെ തിരിച്ചറിയാൻ ഒരു നാൾ കഴിയുമെന്ന് കുഞ്ഞു സ്വപ്നം കണ്ടുകൊണ്ടാണ് ഈ കുടുംബം മുന്നോട്ടു പോകുന്നത്. ഇവരുടെ സ്വപ്നങ്ങൾ സഫലമാകട്ടെ. ഈ കുടുംബത്തിന് സുമനസുകളുടെ കൈത്താങ്ങ്. നിങ്ങളാൽ കഴിയുന്ന ധനസഹായം ഈ കുടുംബത്തിന് നൽകാം.